തിരുവനന്തപുരത്ത് രണ്ട് കിലോ കഞ്ചാവുമായി റെയിൽവേ ജീവനക്കാരൻ അറസ്റ്റിൽ. വിവേക് എക്സ്പ്രസിൽ ജോലി ചെയ്യുന്ന അസം സ്വദേശി സൗരവിനെ ഡാൻസാഫ് സംഘമാണ് പിടികൂടിയത്. ഇയാൾ കഞ്ചാവ് കൊണ്ടുവന്ന് വിൽപ്പന നടത്തുന്നുവെന്ന വിവരം പോലീസിന് നേരത്തെ ലഭിച്ചിരുന്നു. സൗരവ് കഞ്ചാവ് കൈമാറിയ അസം സ്വദേശി വിനോദിനെയും പിടികൂടി. സിജോ വി ജോൺ വീണ്ടും ചേരുന്നു. സിജോ, ഇതിന്റെ വിശദാംശങ്ങൾ.
ഇന്നലെ രാത്രിയാണ് റെയിൽവേ ജീവനക്കാരനായിട്ടുള്ള സൗരഭിനെ, അസം സ്വദേശിയാണ് സൗരഭിനെ ഡാൻസാഫ് സംഘം പിടികൂടുന്നത്. ഇയാള് ലഹരി വസ്തുക്കൾ കൊണ്ടുവരുന്നുവെന്നും അത് വിൽപ്പന നടത്തുന്നുവെന്ന വിവരം ഡാൻസാഫ് സംഘത്തിന് ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ അമൃത ക്ഷമിക്കണം വിവേക് എക്സ്പ്രസ് വരുന്ന സമയം മുതൽ, അത് കേരളത്തിലേക്ക് പ്രവേശിക്കുന്ന സമയം മുതൽ ഈ പോലീസിന്റെ സ്ക്വാഡ് ഇയാളെ പിന്തുടരുന്നുണ്ടായിരുന്നു. തൃശ്ശൂരും എറണാകുളത്തൊക്കെ വെച്ച് ഇയാളെ നിരന്തരം നിരീക്ഷിച്ചു വരികയായിരുന്നു. ആ തിരുവനന്തപുരത്ത് എത്തിയപ്പോഴാണ് ഇയാള് അവിടെയുള്ള ഈ ക്യാബിനിലുള്ള സ്ഥലത്ത് നിന്ന് കഞ്ചാവ് എടുത്തുകൊണ്ട് പുറത്തേക്ക് പോകുന്നത്. ആ തുടർന്ന് ഈ ഡാൻസാഫ് സംഘവും ഇയാളെ പിന്തുടർന്നു. ആ ഈ പ്ലാറ്റ്ഫോമിൽ വെച്ച് ഇയാളുടെ സുഹൃത്തിന്, അസം സ്വദേശിയാണ് വിനോദിന് ഇത് കഞ്ചാവ് കൈമാറുന്നതിനിടെയാണ് പിടികൂടുന്നത്. എ സി ടെക്നീഷ്യനാണ് ഇയാളെന്നാണ് നമുക്ക് ഡാൻസാഫ് സംഘത്തിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഇയാളെ റെയിൽവേയുടെ പോലീസിന് കൈമാറുകയും ചെയ്തിട്ടുണ്ട്.
ശരി സിജോ.